Kottiyoor ഇന്ന് തിരുവോണ ഉത്സവമാണ്. എന്നും വരുന്ന ഭക്തജനങ്ങളിലേക്കായും വളരെയധികം ഭക്തജനങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ ദേവസ്വത്തിൻ്റെ ഭാഗത്തുനിന്നും ഒക്കെ എന്തുമാത്രം സജ്ജീകരണങ്ങളാണ് ഭക്തജനങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത്?
ഇപ്രാവശ്യം കൂടുതൽ പിന്നെ സാധാരണ ദിവസങ്ങളേക്കാൾ കൂടുതൽ ആളുകൾ തന്നെയാണ് ഇപ്രാവശ്യം പങ്കെടുത്തിട്ടുള്ളത്. ഈ ദിവസങ്ങൾ മുഴുവൻ പ്രത്യേകിച്ച് ശനിയും ഞായറും നല്ല ആളുകളാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾ തന്നെയാണ് ശനിയും ഞായറും വന്നിട്ടുള്ളത്. അവർക്കെല്ലാം സുഖമായിട്ട് പരമാവധി സുഖമായിട്ട് തന്നെ തൊഴാനും പ്രസാദം വാങ്ങിക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. വേറെ ബുദ്ധിമുട്ടുകളൊന്നും അങ്ങനെ കൂടുതലൊന്നും വന്നിട്ടില്ല.
പിന്നെ നമ്മുടെ സ്ത്രീകൾ ഒരുപാട് ഈ ബാത്റൂം സൗകര്യത്തിനെ കുറിച്ചൊക്കെ അവർ നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു.
ഇത്രയും
അപ്പോൾ അതിനകത്ത് ഒത്തിരി അപാകത ഉണ്ടോ അതോ എങ്ങനെയാ അത്?
അതിനെപ്പറ്റി അങ്ങനെ വലിങ്ങനെ അക്കരെയുള്ളത് എങ്ങനെയാണെന്ന് അറിയില്ല. ഇവിടെ അങ്ങനെ ബുദ്ധിമുട്ട് അക്കരെ എല്ലാം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പരിഹരിക്കും.
എന്തായാലും ഈ പരാതികൾ പരിഗണിച്ചുകൊണ്ട് അടുത്ത പ്രാവശ്യം നമ്മൾ തീർച്ചയായിട്ടും
തീർച്ചയായും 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 അങ്ങനെ
ഇന്ന് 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 കാലത്തോട്ടെ നിർത്താതെ വളരെ മഴ പെയ്യുകയാണ്. വളരെ അത് എല്ലാ പ്രാവശ്യവും ഇത്തരം മഴ ഉണ്ടാകാറുണ്ടോ?
തീർച്ചയായും. പക്ഷേ ഇപ്രാവശ്യം കൂടുതൽ തുടങ്ങുന്ന മുതലേ മഴ തന്നെയാണ്. തുടങ്ങുന്നതിൻ്റെ ഒരാഴ്ച മുന്നിലേ ഇപ്രാവശ്യം നല്ല മഴ തന്നെയാണ്. പിന്നെ സാധാരണ അങ്ങനെ ഒരു ഉത്സവം തുടങ്ങി പകുതിയാകുമ്പോഴേക്കേ മഴ കിട്ടാറുള്ളൂ.
സാധാരണ കേരളത്തിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ ആണല്ലോ ഇവിടെ ജനങ്ങളെത്തുന്നത്, ഭക്തജനങ്ങൾ. ഈ പ്രാവശ്യം മറ്റ് സംസ്ഥാനങ്ങളിലും കൂടെ എത്തിച്ചേർന്നോ?
സാധാരണ കേരളത്തിലെ ആളുകളാണ് കൂടുതലുണ്ടാവാറ്. ഇപ്രാവശ്യം കർണാടകമാണ്. എനിക്കൊന്ന് ഒരു 50% കർണാടകത്തിൽ തന്നെയുള്ള ആളുകളും അത്യാവശ്യം തമിഴ്നാട്ടിലെ ആളുകളും വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല കർണാടകത്തിൽ തന്നെ കൂടുതലും കാസർഗോഡ്, മംഗലാപുരം, മംഗലാപുരം ഭാഗങ്ങളിൽ നിന്നാണ് എനിക്കൊന്ന് ഇപ്രാവശ്യം നമ്മൾ ഈ 2-3 ദിവസമായിട്ട് നല്ല ജനം ഇപ്രാവശ്യം കൂടുതലുണ്ടായിട്ടില്ല. പിന്നെ ബാംഗ്ലൂർ, മൈസൂർ, ഇതേപോലെ കർണാടക പല സിറ്റികളിൽ നിന്നും നല്ല നല്ല ആൾ, ഇഷ്ടംപോലെ ആളുകൾ വന്നിട്ടുണ്ട്.
പക്ഷേ ഈ നമ്മുടെ റോഡിന് ഈ വളരെയധികം ഈ രണ്ട് വാഹനങ്ങൾ റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഈ ജനങ്ങൾക്ക് ഒരുപാട് ഏതാണ്ട് 15 കിലോമീറ്ററോളം ദൂരത്തിൽ നിന്നാണ് ജനങ്ങൾ വരുന്നത്. അപ്പോൾ അവർക്ക് ആ റോഡ് വികസനത്തിന് എന്തെങ്കിലും ഭാഗമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ സർക്കാരിൻ്റെ ഭാഗത്ത് വല്ലതും?
തീർച്ചയായും റോഡ് വികസിക്കേണ്ടത് തന്നെയാണ്. കാരണം നമ്മൾ ഈ ഒരു മാസത്തെ ഉത്സവം ഉൾക്കൊള്ളാൻ ശരിക്കും ഈ വാഹനങ്ങൾ ഉൾക്കൊള്ളാനുള്ള റോഡല്ല ഇത്. നമ്മൾ ഇതിന് ഈ ഒരു കേളകം മുതൽ ഇങ്ങോട്ടെങ്കിലും ഒരു വ്യത്യാസം, ഒരു എന്തെങ്കിലും ഒരു വ്യത്യാസം വരുത്തണം എന്ന് തന്നെയാണ്. സാധാരണ കേളകത്തിന് ഇങ്ങോട്ടേക്കാണ് നമുക്ക് ബുദ്ധിമുട്ട്, ബ്ലോക്ക് കൂടുതലുണ്ടാവുന്നത്. അപ്പോൾ ശരിക്കും നമ്മൾ ഈ ഉത്സവമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ പറയാം, മാറ്റങ്ങൾ വരുത്തേണ്ടത് തന്നെയാണ്.
നമസ്കാരം. ക്ഷേത്രമില്ലാത്ത ക്ഷേത്രമാണ് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. ഏത് കേരളത്തിൽ തന്നെ അപൂർവമായ ഒരു ക്ഷേത്ര ആചാര സങ്കല്പമാണ് ഇവിടെ ഉള്ളത്. മഹാദേവൻ്റെ ഒരു ദക്ഷയാഗം നടന്നതിനെക്കുറിച്ചും ചരിത്രപരമായി വളരെ സത്യങ്ങളുള്ള ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്ര ഉത്സവം നടക്കുന്ന സമയങ്ങളിലെല്ലാം തന്നെ കോരിച്ചൊരിയുന്ന മഴയാണ് ഇവിടെ. ആ മഴ സമയത്താണ് മഴ നനഞ്ഞുകൊണ്ട് മഹാദേവനെ ദർശിക്കണം എന്നുള്ളതാണ് ഒരു ആചാരവും ഒരു വിശ്വാസവും. നിരവധി ഭക്തജനങ്ങളാണ് നമ്മുടെ പിന്നിൽ കൂടെ ഈ മഹാദേവനെ ദർശിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വർഷത്തിൽ 28, 29 ദിവസമാണ് ഈ ക്ഷേത്രം തുറന്ന് ഭക്തജനങ്ങൾക്ക് മഹാദേവനെ ദർശിക്കാനും കണ്ടു തൊഴുവാനുമൊക്കെ പറ്റുന്ന ഒരു അവസരമുള്ളത്. എല്ലാ ദുഃഖങ്ങളും കഷ്ടങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറാൻ വേണ്ടി മനുഷ്യരായിട്ടുള്ളവരെല്ലാം കേരളത്തിൻ്റെ നല്ല സംസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ മറ്റ് ഭാഗത്തുനിന്നും ഇന്ത്യയുടെ തന്നെ പല ഭാഗത്തു നിന്നും ഒക്കെ ഈ മഹാദേവനെ കാണാനൊക്കെ ആയിട്ട് ഇവിടെ വളരെയധികം തിരക്കാണുള്ളത്. ഇവിടെ വേണ്ടത്തക്ക രീതിയിൽ തന്നെ എല്ലാ സംവിധാനങ്ങളും കൊട്ടിയൂർ ദേവസ്വവും ഇതണക്ക് മറ്റുള്ള ഭക്തജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ഇവിടുത്തെ മറ്റ് കമ്മിറ്റി അംഗങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും ഈ വരുന്ന ജനസാഗരത്തെ അവർ എന്തുമാത്രം പ്രതീക്ഷിച്ചു അതിനേക്കാൾ കവിഞ്ഞാണ് ഇവിടെ ജനസാഗരം വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതെല്ലാം അടുത്ത പ്രാവശ്യം ഈ വരുന്നതിനേക്കാൾ ഇരട്ടി ജനം വന്നാൽ പോലും അതിന് വേണ്ടുന്ന സാഹചര്യവും സൗകര്യവും ഈ കൊട്ടിയൂർ ദേവസ്വത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. അവരത് വേണ്ട കാര്യങ്ങൾ ചെയ്യും. ഭക്തജനങ്ങൾക്ക് അല്പം ബുദ്ധിമുട്ട് മഴയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ തന്നെ അതെല്ലാം വേണ്ട രീതിയിൽ എല്ലാം അവർ ഓടി നടന്നു കഴിഞ്ഞ് പരിഹരിച്ചുകൊണ്ട് ഭക്തജനങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് കൊട്ടിയൂർ മഹാദേവനെ തൊഴുത് മനസ്സിന് സന്തോഷവും ആശ്വാസവും പകരാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും കൊട്ടിയൂർ ദേവസ്വത്തിൻ്റെ ഭാഗത്തുനിന്നും ഇതേപോലെ കമ്മിറ്റി അംഗങ്ങളുടെ ഭാഗത്തു നിന്നും ഒക്കെ വളരെ ദീർഘമായിട്ട് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്. ഈ കോരിച്ചൊരിയുന്ന മഴ പോലെ തന്നെയാണ് ജനസാഗരങ്ങളാണ് ഈ മഹാദേവനെ കാണാനായിട്ട് കൊട്ടിയൂർ എത്തിച്ചേരുന്നത്. കർമ്മ ന്യൂസിന് വേണ്ടി രാമഭദ്രൻ.